കൊട്ടറയുടെ ചരിത്രത്തിലാദ്യമായിട്ട് രണ്ട് മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് കരിഞ്ചെള്ളിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കൊട്ടറയിലെ എല്ലാ ആൾക്കാരും ഈ കരിഞ്ചെള്ള് കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോയിലേക്ക് കുറച്ചാളുകളുടെ അഭിപ്രായവും നമുക്ക് ചോദിച്ചറിയാം. ചെള്ളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചെള്ളാണ്, കണ്ടില്ലയോ? രാത്രിയായ ഒരു വീട്ടുകളിലും ലൈറ്റ് ഇടാൻ പറ്റാത്ത സാഹചര്യമാണ്. അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു 7 മണി കഴിഞ്ഞാൽ ഒറ്റ വീട്ടിലും ലൈറ്റ് പോലും ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ആണ്ട ഇപ്പം തന്നെ കണ്ടില്ലയോ, ഒരു വീട്ടിലും വെട്ടം ഇടാൻ പറ്റത്തില്ല. കാരണം അതുപോലുള്ള ചെള്ളുകളാണ്. ചെള്ളെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്തൊരു ചെള്ളാണ്. ഉറക്കം കെടുത്തി കരിഞ്ചെള്ള്, ഒരു രക്ഷയില്ല. കണ്ടില്ലേ, അട്ടി അടിക്കുക പോലെ ഇരിക്കുക.
ഇതും കൂടെ കാണിച്ചത്
ഉണ്ടോ?
കേട്ടോ.
ആ, ഇവിടെ ഇരിക്കുന്ന ആ ടീമുകളാണ്.
ഈ ഫോട്ടോ കൂടെ കാണിച്ചു.
പക്ഷേ ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ മുൻകാലങ്ങളിലൊന്നും ഈ ചെള്ളെന്ന് പറയുന്നൊരു സംഭവം ഇല്ലായിരുന്നു.
ആ,
എന്നാൽ ഇപ്പോൾ അത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അണ്ണൻ്റെ വീട്ടിലും ഭയങ്കര ചെള്ളല്ലയോ?
ആന്നാന്ന്, ഭയങ്കര ചെള്ളാ.
അത് എങ്ങനെയുണ്ട് ഇപ്പം ചെള്ളിൻ്റെ ഒരവസ്ഥ?
അപ്പോൾ അതങ്ങ് ഭിത്തികളി വന്നങ്ങ് പൊതിയുക.
പൊതിയാണ്. നമുക്ക് രാത്രി ഭയങ്കര പ്രശ്നമായതല്ലയോ?
അകത്തങ്ങ് ലൈറ്റ് ഇടാനൊന്നും ഒക്കത്തില്ല.
ഒക്കത്തില്ല.
അഥവാ ഒന്ന് ഇട്ട് പോയാലും ഉടനെ പാഞ്ഞങ്ങ് കയറും.
സത്യത്തിൽ ഇത് പഴയ കാലത്തൊന്നും ഇങ്ങനെ ഒരു ചെള്ളൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലയോ?
ആ ആ റബ്ബറൊക്കെ വന്നതിന് ശേഷമാണ് കൂടുതലും വന്നത്.
വന്നതിന് ശേഷം എന്തായാലും ഇത് കൊട്ടറക്കാരുടെ ഒരു വളരെ ഒരു പൊറുതി മുട്ടുക ചെള്ളിനെ കൊണ്ടല്ലയോ?
ആന്ന്.
ഇനി നമ്മുടെ പ്രദേശവാസിയായ സുധാരണനോട് ചോദിക്കാം.
ഓക്കെ അണ്ണാ.
സുധാരണ നമസ്കാരം.
നമസ്തേ.
പിന്നെ നമ്മുടെ ഈ ചെള്ളിനെ പറ്റി എന്തുവാ സുധാരണ, ഒന്ന് രണ്ട് വാക്ക് പറ. നമ്മുടെ ഈ ചെള്ളുകൊണ്ട് സഹിക്കാൻ വയ്യ.
ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ചെള്ളിനെ കാണുന്നത് ആദ്യമായിട്ടാണ്. വീട്ടിലൊരു ലൈറ്റ് പോലും ഇടാൻ പറ്റാത്ത കണ്ടീഷനായി. ഇത്രയും നോക്കി ഓരോ പോസ്റ്റിൽ തന്നെ കണ്ടില്ലേ നമ്മൾ എന്തുമാത്രം ചെള്ളാണ്. ഇതെല്ലാം വീട്ടിലോട്ട് വരുവാണ്. ഇതെല്ലാം ആസിഡാണ് ഈ ചെള്ളിനകത്ത് മൊത്തം. അതുകൊണ്ട് അധികാരികൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇതൊരു വലിയ വിപത്തായി മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ദാണ്ട നടുക്കുന്നിലുള്ള നമ്മുടെ ജോസാൻ്റെ വീട്ടിലും ചെള്ളുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നെന്ന് പറയുന്നത്.
ഓക്കെ അണ്ണാ, thanks.
ജോസാ നമസ്കാരം.
നമസ്കാരം.
ജോസാ, ചെള്ളിനെ പറ്റി രണ്ട് വാക്കൊന്ന് പറ.
ചെള്ളെന്ന് പറഞ്ഞാൽ സന്ധ്യയായി കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് ലൈറ്റ് ഇടാൻ പറ്റത്തില്ല. ലൈറ്റ് ഇട്ടാൽ പെരയ്ക്കകത്ത് മൊത്തവും ചെള്ളായിരിക്കും. പിന്നെ നമ്മളതുകൊണ്ട് ഇപ്പോൾ രാത്രിയിൽ പെരയ്ക്കകത്ത് ലൈറ്റ് ഇടാറില്ല.
പുറത്ത് ലൈറ്റ് ഇടുക, തൂത്ത് വാരുക, പിന്നെ നമ്മൾ തീക്കകത്തിട്ട് അതിനെ കൊന്നു കളയുക, അതേ ഉള്ളൂ മാർഗം. പിന്നെ അല്ലെങ്കിൽ T20 അടിക്കണം, അല്ലെങ്കിൽ ഹിറ്റെന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് വാങ്ങിച്ചടിക്കുക, അപ്പം ചാവും. പക്ഷേ മണ്ണെണ്ണ സ്പ്രേ ചെയ്താൽ പക്ഷേ ഭിത്തിയിലെല്ലാം ആ മണ്ണെണ്ണയുടെ സ്പാടുണ്ടാവും. അതുകൊണ്ട് മണ്ണെണ്ണ സ്പ്രേ കഴിവതും മണ്ണെണ്ണ സ്പ്രേ ചെയ്യാതിരിക്കുക.
എന്തായാലും ഇതൊരു വലിയ വ്യാധി തന്നെ അല്ലയോ?
ആന്നാന്നാന്നാന്ന്. പക്ഷേ ഇത് വലിയ ഡേഞ്ചറാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നത്
ഡേഞ്ചറെന്ന് പറഞ്ഞാൽ ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് ചെവിയിലൊക്കെ കയറി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്.
ബുദ്ധിമുട്ടുള്ള കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് വലിയ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം.
കൊച്ചുപിള്ളേരൊക്കെ വളരെ വളരെ സൂക്ഷിക്കണം.
ആ, ഓക്കെ.
ഓക്കെ.
രാത്രികാലങ്ങളിൽ അവർ ഈ ബൈക്കുമായിട്ട് നിരന്തരം പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അജു എന്നാണ് പേര്. അപ്പോൾ അജു നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ രാത്രിയിൽ നമ്മൾ ഈ എന്തുവാ ചെള്ള് ഒരുപാടുള്ള സമയമാണല്ലോ ഇപ്പോൾ.
അതെ,
അപ്പോൾ ഈ രാത്രിയിൽ നമ്മൾ ഈ ടൂ വീലർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവത്തില്ലേ? അതിനെപ്പറ്റി രണ്ട് വാക്കൊന്ന് പറയാമോ?
ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ച് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് പോയാൽ തന്നെ ഇത് കണ്ണിൽ വന്നടിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് സ്പീഡിൽ വണ്ടി പോകാൻ പറ്റത്തില്ല. ഈ മെയിനായിട്ട് ഈ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും വരുന്നിടത്താണ് ഈ കൂടുതലും വന്ന് ചെള്ള് വന്ന് അടിച്ച് വന്ന് കണ്ണിലോട്ട് കയറുന്നത്.
കൂടുതൽ വരുന്നത് അല്ലയോ? ആ, അപ്പോൾ ടൂ വീലർ സത്യം പറഞ്ഞാൽ നമുക്ക് സന്ധ്യയായ ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഹെൽമെറ്റോ അല്ലെങ്കിൽ കണ്ണാടിയോ വേണ്ടി വരും അല്ലയോ?
വേണ്ടി വരും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, ശരി.
ശരി.